മുന്നണിയും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലും തീരുമാനിക്കുന്ന കാര്യങ്ങൾ വളരെ ചിട്ടയായ രീതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി വികസന പ്രവർത്തനങ്ങളടക്കം നമ്മുടെ നഗരസഭാ അതിർത്തിയിൽ നടന്നു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരള സർക്കാർ ഒട്ടനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് സമസ്ത മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമ്മോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നഗരസഭയുടെ ഒരാളായി നിന്നുകൊണ്ട് തന്നെ ഒട്ടനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭയിൽ നടത്തി വരികയാണ്. ഈ നടത്തി വരുന്ന മൂന്ന് വർഷക്കാലമായി നമ്മുടെ നഗരസഭയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെയും അതുപോലെ തന്നെ അതിന്റെ ഗവൺമെന്റിന്റെയും ശക്തമായ ഇടപെടൽ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരസഭാ കൗൺസിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതും. പ്രതിപക്ഷ അംഗങ്ങൾ തന്നെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും അവരുടെ നമ്മളോടുള്ള സമീപനം വളരെ വ്യക്തമായി നമ്മളെ അനുമോദിച്ചുകൊണ്ടും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ സഹകരണം ഉറപ്പാക്കിക്കൊണ്ടുമാണ് അവരെല്ലാവരും ഈ യോഗത്തിൽ നിന്നും പോയത്. തീർച്ചയായും നഗരസഭയുടെ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുടെയും അതുപോലെ തന്നെ നഗരസഭയുടെ ജീവനക്കാരുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അവരുടെ ഒരു കൂട്ടുത്തരവാദിത്വം കൂടി ഇല്ലെങ്കിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നുള്ള നമ്മുടെ അറിവും ജീവനക്കാരോടുള്ള നമ്മുടെ കുറച്ചുകൂടിയുള്ള അടുപ്പം ഊട്ടി ഉറപ്പിക്കുന്നതാണ്. തീർച്ചയായും ജീവനക്കാരും നഗരസഭാ കൗൺസിലേഴ്സും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്നും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൈകോർക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Fox T V news bureau, Punalur.
നന്ദി, നമസ്കാരം.